ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പാലാക്കാർ മാണിച്ചായൻ എന്ന് സ്നേഹത്തോട് വിളിക്കുന്ന MANI C KAPPAN MLA ആണ്. സാർ, സ്വാഗതം.
നമസ്കാരം.
മേലേപ്പറമ്പിൽ ആൺവീട് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തോടുകൂടി നിർമ്മാണം സിനിമാ രംഗത്തെത്തിയ ആളാണ് MANI C KAPPAN. ആ സിനിമയിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ്?
Cinima എനിക്കൊരു പാഷനായിരുന്നു. ഞാൻ ചെറുപ്പം മുതലേ എല്ലാ സിനിമയും കാണുമായിരുന്നു. അപ്പം അങ്ങനെ ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂവിന് പോയി. അത് പിക്നിക് എന്ന് പറയുന്ന സിനിമയായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദർ പിടിച്ച പടം. എനിക്കതിൻ്റെ സെലക്ഷൻ കിട്ടിയില്ല. അപ്പം അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു, എന്നെങ്കിലും ഒരു കാലത്ത് പൈസ ഉണ്ടാകുമ്പോൾ ഒരു പടം പിടിക്കണമെന്ന്. അങ്ങനെ ഗൾഫിലൊക്കെ പോയി പന്ത് കളിക്കാനൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും അതിനുള്ള കാശായി. ചർച്ചകളും കാര്യങ്ങളും ഒരുപാട് മുമ്പോട്ട് നീങ്ങി. പല പടങ്ങളും പല കാര്യങ്ങളും പല കഥകളും പല സംവിധായകരെയും ഒക്കെ കണ്ടെങ്കിലും അവസാനം രാജസേനനിലെത്തി. ആയിരത്തെ അദ്ദേഹം എന്ന് പറഞ്ഞ പടത്തിൽ അതിൻ്റെ ആഘോഷം 50 ദിവസം ഓടിയതിൻ്റെ ആഘോഷത്തിന് ഒരു പ്രോഗ്രാം ട്രിവാൻഡ്രത്ത് വെച്ചിരുന്നു. അന്ന് DGP ആയിരുന്ന MK Joseph sir ഞാനായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ജോസഫ് സാറിനെ ആ ഫംഗ്ഷനിലേക്ക് ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കണമെന്ന് പറഞ്ഞ് അവരെൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാനവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ചെന്നു. അവിടെ അവിചാരിതമായി മോഹൻകുമാർ പറഞ്ഞു, ഇതിൻ്റെ നിർമ്മാതാവ്, MANI C KAPPAN അടുത്ത പടം എടുക്കുന്നത് രാജസേനൻ്റെ സംവിധാനം ചെയ്യുന്നു. ഞാൻ ചിന്തിച്ചു പോലുമില്ല കാലത്ത് എടുക്കുന്നതിനെ പറ്റി. അങ്ങനെ രാജസേനൻ പല കഥകളുമായിട്ട് വന്നു. അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അവസാനം ഈ മേലപ്പറമ്പിലാണ് വീടിൻ്റെ കഥയായിട്ടും അതിനകത്ത് പകുതി തമിഴും പകുതി മലയാളവും. ഞാനിതെൻ്റെ പല കൂട്ടുകാരോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് ഭ്രാന്തായിരുന്നു, ഒരു കാരണവശാലും ഇത് ഓടുകയില്ല, കാരണം തമിഴും മലയാളവും മിക്സ് ചെയ്ത് അപ്പം എനിക്ക് വാശിയായി, എന്നാൽ അത് തന്നെ പിടിച്ചേക്കാമെന്ന് വെച്ചു. അങ്ങനെ ആ പടം വന്നു. ജയറാമുമായിട്ട് എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. ജയറാം തന്നെ ഹീറോ ആയിരിക്കണം എന്ന് ഞാൻ നിർബന്ധം പിടിച്ചു. ജയറാം, ശോഭന, ആ താരനിരകളെല്ലാം തന്നെ കറക്റ്റായിരുന്നു. പടം ഹിറ്റായി, അതോടി. വലിയ പടങ്ങൾ പലതും മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും പൊട്ടി വീണപ്പോൾ ഈ പടം 125 ദിവസം ഓടി.
ഹിറ്റായി മാറി. അത് കഴിഞ്ഞ് വന്ന ജനം ഒരു പരാജയമായിരുന്നു അല്ലേ?
ജനം എന്ന് പറയുന്ന സിനിമയാണ് ഞാൻ ആദ്യം എടുക്കാൻ തീരുമാനിച്ചത്. അത് CK ജീവൻ എഴുതി വളരെ ഒരു കോമ്പാക്ട് സ്ക്രിപ്റ്റായിരുന്നു. അതിന് 60 ലക്ഷം രൂപയ്ക്ക് അന്നത്തെ കാലത്ത്, മലയാള 33 ലക്ഷം രൂപയുള്ളൂ, 60 ലക്ഷം രൂപയ്ക്ക് പ്രൊഡക്ഷൻ തീരേണ്ടി പടം, കാരണം ആൾക്കൂട്ടവും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട്. ആ പടം പിന്നീട് ജീവനോട് ഞാൻ പറഞ്ഞു, ഷാജി കൈലാസിനെ വെക്കാം സംവിധാനം ചെയ്യാൻ, സുരേഷ് ഗോപിക്ക് ആദ്യമായിട്ട് അവസരം കൊടുക്കാം. അപ്പോൾ അവർ സമ്മതിക്കില്ല. ജീവൻ ആദ്യം സമ്മതിക്കത്തില്ല. അപ്പം പിന്നെ ജീവൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ആദ്യഘട്ടം മുതൽ എൻ്റെ കൂടെ സിനിമയ്ക്കകത്ത് വരുന്നതിന് മുമ്പും ഒക്കെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. പുള്ളി അങ്ങനെ ഉപേക്ഷിക്കാൻ മേലാത്തതുകൊണ്ട് പുള്ളിക്കൊരു ഫ്രീഡത്തിന് വിട്ടുകൊടുത്തു. അങ്ങനെ പുള്ളി മുരളിയെ ഹീറോ ആക്കണം. അങ്ങനെ മുരളിയെ പോയി കണ്ട് മുരളിക്ക് അന്നില്ലാത്ത റേറ്റിൻ്റെ ഇരട്ടി റേറ്റും പറഞ്ഞ് അഡ്വാൻസും കൊടുത്ത് മുരളിയെ ഫിക്സ് ചെയ്തു. അപ്പോൾ മുരളി നിർദ്ദേശിക്കുക പിന്നെ സംവിധായകൻ.
ഉം.
സംവിധായകനെ നിർദ്ദേശിക്കാനുള്ള റൈറ്റ് പ്രൊഡ്യൂസർക്കാണ്.
ആ, ഉം.
അപ്പം ജീവൻ്റെ കാര്യത്തിൽ ഞാനൊരു എക്സെപ്ഷൻ കൊടുത്തു. അങ്ങനെ ഷാജി നല്ലൊരു അപ്കമിങ് ഡയറക്ടറാണെന്ന് തലസ്ഥാനം എന്ന് പറഞ്ഞ സിനിമ എടുത്ത് കഴിയുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഷാജിയെ വെക്കാം, സുരേഷ് ഗോപി ഇട്ട് നമുക്കങ്ങ് എടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ ജീവൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് ഏറ്റവും വലിയ സിനിമയായി മാറണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ വിജി തമ്പിയെ നിർദ്ദേശിച്ചു. ഈ സ്ക്രിപ്റ്റുകളൊക്കെ സ്ക്രിപ്റ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ വിജി തമ്പി പറഞ്ഞു, ഈ സ്ക്രിപ്റ്റിൽ ഒരുപാട് മാറ്റം വരുത്തണം, ടി ദാമോദരൻ മാഷെ കൊണ്ട് എഴുതിക്കണമെന്ന് പറഞ്ഞു.
ഉം.
ദാമോദരൻ മാഷ് അന്ന് ഹിറ്റ് പടങ്ങളുടെ I V Sasi Damodaran മാഷ് എന്ന് പറഞ്ഞാൽ ഒരു കോമ്പിനേഷനായിരുന്നു.
ഉം.
അങ്ങനെ ദാമോദരൻ മാഷിനെ ഇത് ഏൽപ്പിക്കുന്നു. സി കെ ജീവൻ്റെ പേര് സൈഡിലായി.
ഉം. ഉം.
ഈ പടം എങ്ങും എത്തും പിടിയില്ലാത്ത പോവുക. 6 മണിക്ക് ഷൂട്ടിങ്, 7 മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങുന്നത് തുടങ്ങുന്ന 9:30 മണിക്ക്.
ഉം.
അങ്ങനെ 60 ദിവസം കൊണ്ട് എടുക്കേണ്ട പടം 120 ദിവസം കൊണ്ട് തീർന്നു. അതിനുശേഷം ഈ പടം ഫുള്ള് എടുത്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് 3.5 മണിക്കൂർ.
ഉം.
പിന്നെ അതിൻ്റെ അകത്ത് 1 മണിക്കൂർ വീണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു.
ഉം. ഉം.
അങ്ങനെ സിനിമ പല ബന്ധമില്ലാത്തവരായി. ഒരു സിനിമ, പക്ഷേ സിനിമ അത് 1 കോടി രൂപയ്ക്ക് മേളിൽ കളക്ട് ചെയ്തു, 1.25 കോടി രൂപ കളക്ട് ചെയ്തു.
അതേ ഉള്ളൂ. ഉം. ഉം.
അപ്പോൾ 60 ലക്ഷം രൂപയ്ക്ക് പ്രൊഡക്ഷൻ തീർന്നിരുന്നെങ്കിൽ ലാഭമായിരുന്നു.
ലാഭമായിരുന്നു.
സി കെ ജീവൻ ആദ്യം എഴുതിയ സ്ക്രിപ്റ്റ് ആയിരുന്നെങ്കിൽ ആ പടം ഡെഫിനറ്റായിട്ട് ഹിറ്റാകും.
ഹിറ്റാകുമായിരുന്നു. ഹിറ്റാകുമായിരുന്നു. രാജശേഖരൻ കോമ്പിനേഷനാണ് നമുക്ക് പറ്റിയത് മനസ്സിലായി. CD ഉണ്ണികൃഷ്ണനും.
അല്ല, രാജസ്ഥാൻ കോമ്പിനേഷൻ ശരിയായെന്നല്ല. രാജസ്ഥാനു ശേഷം CID ഉണ്ണികൃഷ്ണൻ്റെ ഇവിടെ കഥമായിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എടുത്തേക്കാം.
ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞല്ല, വേറൊരു പ്രൊഡ്യൂസറുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ എടുക്കണം.
ഉം. ഉം.
ഞാൻ അയാളോട് അതിനെ ഔട്ട്റീച്ച് പറയാതെ ഇങ്ങനെ എടുത്തു വെച്ചു.
ഉം. ഉം.
അപ്പോൾ 10 ലക്ഷം രൂപ അതിന് പോയി.
ഉം.
അതിൽ അതും കുഴപ്പമില്ലായിരുന്നു. പിന്നെ വന്ന പിന്നത്തെ സിനിമ പേരിട്ടതിൽ വന്ന ദൂഷ്യം വാർദ്ധക്യ പുരാണം.
വാർദ്ധക്യപുരാണം.
അത് ഞാൻ ആകുന്ന പുള്ളിയോട് പറഞ്ഞു, വാർദ്ധക്യ പുരാണം എന്ന് ഇടരുത്.
ഉം. ഉം.
അപ്പോൾ ഈ ചില സംവിധായകർക്ക് ചില തോന്നലുണ്ട്, അവരുടെ പടം ജനം അംഗീകരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഏത് പേരിട്ടാലും എന്ത് കാണിച്ചാലും കണ്ടോളൂ എന്നുള്ള തോന്നൽ.
ഉം. ഏത് വിട്ടാലും ആൾക്കാരത് കാണും.
അങ്ങനെ വാർദ്ധക്യ പുരാണം ഫ്ലോപ്പായി സത്യത്തിൽ. പിന്നെ ഇങ്ങോട്ട് വന്നു കുസൃതിക്കാറ്റ് വന്നു, മംഗലം വീട്ടിൽ മനസ്സ് വന്നു, മാനോഫ് the match വന്നു. മാനോഫ് the match ലോസായിരുന്നു.
ലോസായിരുന്നു. അത് നമ്മൾ പാലായിൽ തന്നെ മൊത്തം ഷൂട്ട് ചെയ്ത പടം.
അതെ. പിന്നെ ലോസ് വന്നത് നഗരവധു എന്ന് പറഞ്ഞ പടം. അത് കഴിഞ്ഞ് പിന്നെ നിർത്തിയായിരുന്നു.
അതിൻ്റെ ഈ മാന്നാമത്തെ സ്പീക്കിംഗ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്ത സാറാണല്ലോ. പിന്നെ സംവിധാനത്തിൽ നോക്കാനായിട്ട് തോന്നുന്നു.
അങ്ങനെയല്ല, സംവിധാനം ഞാൻ ചെയ്യാനുണ്ടായ കാരണമല്ല, ഞാൻ സംവിധായകനാകാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
സിദ്ദിഖും ലാലും തമ്മിൽ വേർപിരിഞ്ഞു.
ഉം.
അപ്പോഴാണ് ഞാൻ ഈ പടത്തിൻ്റെ കരാർ വെക്കുന്നത്. അപ്പോൾ ഞാനൊരു കണ്ടീഷൻ പറഞ്ഞു, പൂർണ്ണമായും ആര് സംവിധാനം ചെയ്താലും ഫാസിലിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ഒരാളിനെ വെക്കാനാണ് തീരുമാനിച്ചത്.
ഉം. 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 ഉം.
ആ പുള്ളി അതിൻ്റെ ഇടയ്ക്ക് ഒരു കെട്ടിടത്തിൻ്റെ പകുതി കൊണ്ട് പുള്ളിയുടെ കയ്യൊക്കെ ഒടിഞ്ഞു.
ഉം.
അപ്പോൾ ഇതത്ര ശരിയാകുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ പിന്നെ മാണിച്ചനങ്ങ് സംവിധാനം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സിദ്ദിഖ് പൂർണ്ണമായും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ആ പടം മേലപ്പുറം വീടിനേക്കാൾ ഏറെ ഹിറ്റായ
ഉം.
പിന്നെ കബഡി കബഡിയാണ് അല്ലേ
കബഡി കബഡി ആയിരുന്നു ലാസ്റ്റ് പടം.
ലാസ്റ്റ്? പിന്നെ എന്തുകൊണ്ട് പിന്നെ നിർമ്മാണത്തിലേക്ക് പിന്നെ കടന്നു?
അന്നത്തെ രാഷ്ട്രീയമായി. ഇനിയിപ്പം കൊണ്ട് ഇനി പടം ഫീൽഡിലേക്ക് തിരിച്ചു വരിക.
ആ, പിന്നെ അഭിനയത്തിലും നല്ല, അതായത് ചില സിനിമകളിലൊക്കെ നല്ല.
എന്നാണ് കുസൃതിക്കാരി ഞാൻ അഭിനയിക്കാൻ ആഗ്രഹിച്ച ആളല്ലായിരുന്നു. അപ്പം ഞാൻ അന്ന് കോളേജിൽ വെച്ചിപ്പം ഒരു ചാൻസിനൊക്കെ പോയെങ്കിലും കുസൃതിക്കാരന് ജോണി എന്ന് പറയുന്ന നടനെയായിരുന്നു വെച്ചിരുന്നത് എൻ്റെ ആ റോൾ, ഞാൻ അഭിനയിച്ച റോൾ. അപ്പോൾ ജോണി വരാൻ അന്ന് ഈ അമ്മ എന്ന് പറഞ്ഞ അസോസിയേഷൻ തുടങ്ങുന്ന സമയമാണ്. സിനിമയെല്ലാം പെട്ടെന്ന് നിർത്തി വെക്കണമെന്നുള്ള ഒറ്റ നോട്ടീസാണ്. ഫാസിൽ ഫോൺ വിളിക്കുന്നു, മോഹൻലാൽ വിളിച്ചു, മമ്മൂട്ടി വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ തുടങ്ങിയ പടം നിർത്തിയാൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരു മാസം നോട്ടീസ് തരണമായിരുന്നു. ഇവിടെ വന്ന ആർട്ടിസ്റ്റുകളെ ഞാൻ പോകാനും അനുവദിച്ചില്ല, ഇന്നസെന്റ് ഉൾപ്പെടെ. അങ്ങനെ ആ പടം തീർത്തു. അതും ഹിറ്റായിരുന്നു. സുരേഷ് വിനു ചെയ്ത പടമായിരുന്നു അത്.
പിന്നെ ഈ തമിഴിലും അഭിനയിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഞാൻ കയറി അഭിനയിക്കേണ്ടി വന്നു. ഈ ജോണി വന്നില്ല ആളുകൾ ഞാൻ നോക്കുമ്പം 8 മണിയാകുമ്പം ഞാൻ കയറി ചെല്ലുമ്പോഴും പടം തുടങ്ങിയിട്ടില്ല, ഷൂട്ടിങ് തുടങ്ങിയിട്ടില്ല. ഞാൻ ചെന്നാ പറ്റി ജോണി വന്നില്ല. ആ ഡ്രസ്സ് എനിക്ക് തരുമെന്ന് ചോദിച്ചു. ഞാനും അഭിനയിച്ചോളാം. അപ്പോൾ ജയറാമും പ്രോത്സാഹിപ്പിച്ചു. ഏതായാലും ആ ഇതിൽ അഭിനയിച്ചു. പിന്നെ പടങ്ങൾ പാലക്കാരൻ ഭദ്രൻ, അദ്ദേഹമാണ് ശരിക്കും ഇങ്ങനൊരു നടനുണ്ടെന്ന് കണ്ടെത്തിയത്.
യൂതുർക്കിക്കകത്ത് വില്ലനായിട്ട്.
യൂതർക്കിക്കകത്ത് വില്ലനായിട്ട് അഭിനയിച്ചു.
പിന്നെ തമിഴില് വിജയകാന്തിൻ്റെ ഒക്കെ ഒരു വില്ലൻ, അതും അത്.
ഉണ്ടായിരുന്നു. അത് ഷാജി കൈലാസിൻ്റെ പടമായിരുന്നു. മേലെപ്പറമ്പിലാൻമണിയുടെ രണ്ടാം ഭാഗവും വേറൊരു കഥയും തിരക്കഥയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അതെടുക്കണമെന്നുള്ള
അപ്പോൾ വേറെ രണ്ടാം ഭാഗം ചെയ്യുമ്പോൾ അതിനകത്ത് പ്രധാന ആ
ഇല്ല, അവരാരുമില്ല. അത് കഥ പറയാനിപ്പോൾ പറ്റിയല്ലോ.
പറ്റിയ
മേലെപ്പറമ്പിൽ രണ്ടാം ഭാഗമായിട്ട് വരുന്നു.
അത് രാജസേനൻ തന്നെയായിരിക്കും സംവിധാനം ചെയ്തത്.
രാജസ്ഥാൻ പൈക ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ പുതുവത്സര ആശംസകളും ഞാൻ നേരുകയാണ്. ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയുള്ള ഒരു പുതുവർഷം എല്ലാവർക്കും ലഭിക്കട്ടെ. 2025 അങ്ങനെ ആയി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പൈക ന്യൂസിന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച് മാണിച്ചായന് പ്രത്യേകം നന്ദി.
Thank you.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.